എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന കോട്ടയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്റ്റഡീസിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കോൺട്രാക്ട് ബേസിസിലാണ് ജോലി വരുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ KSCSTE Institute for Climate Change Studies കോട്ടയത്തേക്കാണ് job vacancy ഉള്ളത്. കോൺട്രാക്റ്റ് ബേസിസിൽ പ്രോജക്റ്റ് സ്റ്റാഫായിട്ടാണ് വേക്കൻസി വരുന്നത്. തസ്തികകൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 3. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 35,000 രൂപയാണ്. പ്രായപരിധി 36 വയസ്സ് വരെയാണ്. അടുത്ത post multi tasking staff, vacancy 3. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 25,000 രൂപ. പ്രായപരിധി 36 വയസ്സ് വരെയാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് ഫിനാൻസ് ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം.കോം അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ എം.ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ടാലിയും കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയും ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേഷനാണ്. വേക്കൻസി 2. ക്വാളിഫിക്കേഷൻ വേണ്ടത് MCA അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ MTech ആണ്. കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree with a certificate course in graphic designing. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും കൂടാതെ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സും പാസ്സായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത് graphic designing, Photoshop, Adobe Illustrator, Adobe Premiere ആണ്. അടുത്ത പോസ്റ്റും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. വേക്കൻസി 2. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ബാച്ചിലർ ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. PG diploma in computer science അല്ലെങ്കിൽ ടാലി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 5 ആണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. പ്രായപരിധിയിൽ 36 വയസ്സ് കൂടാതെ SC ST category ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC category ആണെങ്കിൽ 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്.
സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ അയച്ചു കൊടുക്കുന്ന ആപ്ലിക്കേഷൻസ് സ്ക്രീൻ ചെയ്യും. അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെയാണ് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 5 ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ടൊരു ഗൂഗിൾ ഫോമുണ്ട്. ഇതാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഗൂഗിൾ ഫോം. ഈ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ ഈ താഴെ പറയുന്ന ഡോക്യുമെൻസിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. Scanned copy of any of the prescribed photo identity proof, അതായത് നിങ്ങളുടെ ഏതെങ്കിലും ID പ്രൂഫിൻ്റെ ഒരു സ്കാൻഡ് കോപ്പി വെക്കുക. ആധാറോ അല്ലെങ്കിൽ വോട്ടേഴ്സ് IDയോ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ ഇതിലേതെങ്കിലും ഒരു ID കാർഡിൻ്റെ സ്കാൻ ചെയ്ത കോപ്പി വേണം. SC, ST, OBC category ആണെങ്കിൽ നിങ്ങൾ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് വേണം. PG ഉള്ളവരാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ഫൈനൽ ഇയറിൻ്റെ consolidated post graduation mark list വേണം. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വേണം. ഡിഗ്രിയുടെ final year consolidated mark sheet വേണം. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ് വേണം. പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ് വേണം. ഇതൊക്കെ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് അതിന് വേണ്ട സർട്ടിഫിക്കറ്റ്സാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻസിൻ്റെ കോപ്പിയും കൂടി സ്കാൻ ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ആപ്ലിക്കേഷനോടെ വെച്ച് വേണം അയക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിന് കീഴിൽ കോൺട്രാക്റ്റ് ബേസിസിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്ലൈമറ്റ് ചേഞ്ച് സ്റ്റഡീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. Executive assistant, multi tasking staff തസ്തികയിലാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.